ഇനി വെറും രണ്ടേ രണ്ട് ദിവസം മാത്രം. കേരളം മുഴുവനും നിമിഷപ്രിയയെ സ്നേഹിക്കുന്നവരൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നിമിഷപ്രിയയ്ക്കൊന്നും സംഭവിക്കരുത്, നിമിഷപ്രിയ തിരിച്ച് ജീവനോടെ തന്നെ മകൾക്കും അമ്മയ്ക്കും ഭർത്താവിനും അരികിലേക്ക് എത്തണമെന്ന്. മാത്രമല്ല, മുൻ മുഖ്യമന്ത്രിയും ഇപ്പോ നമ്മളിൽ നിന്ന് വിടവാങ്ങിയ ഉമ്മൻചാണ്ടി സാറിന്റെ ആത്മാവ് നിമിഷപ്രിയയ്ക്കൊപ്പമുണ്ട്. കാരണം അദ്ദേഹം ഏറ്റവും ആരോഗ്യസ്ഥിതി ഏറ്റവും മോശമായ സമയത്തും അദ്ദേഹം ഇതിനെക്കുറിച്ച് മാത്രം, നിമിഷപ്രിയയെ പുറത്തിറക്കുന്നതിനെയും നിമിഷപ്രിയയുടെ മോചനത്തിനെ കുറിച്ച് മാത്രമാണ് അദ്ദേഹം സംസാരിച്ചത്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ആദ്യമായി ഈ കാര്യത്തിൽ ഇടപെടുന്നതും ഉമ്മൻചാണ്ടിയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ജനകീയനായ മുഖ്യമന്ത്രി എവിടം വരെ പോയി എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇവിടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. മാത്രമല്ല, അച്ഛൻ്റെ ആഗ്രഹം സഫലീകരിക്കാനാണ് ചാണ്ടി ഉമ്മനും അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോൾ ഗവർണറെ കണ്ടതും. കാര്യങ്ങൾക്ക് നീക്കുപോക്കുകൾ ഉണ്ടാക്കണം, ഇനി ദിവസങ്ങളില്ല, എന്തെങ്കിലുമൊക്കെ ഇടപെടൽ ഉണ്ടാകണം എന്ന് നിർബന്ധമായും ഉള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതും. ഗവർണർ എന്തായാലും കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. നിർണായകമായ നീക്കങ്ങൾ കേന്ദ്രം നടത്തുന്നുണ്ട്. ഇന്ന് സുപ്രീം കോടതിയിൽ മുദ്രവച്ച കവറിൽ കേന്ദ്രം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കും, കോടതിയെ അറിയിക്കും. എ പി അബൂബക്കർ അടക്കം ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. യമനിലെ പുരോഹിതനുമായും ഒക്കെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്, മത പണ്ഡിതനുമായും ഒക്കെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആ ഈ ഈ മാസം പതിനാറിനാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത്. പബ്ലിക് പ്രോസിക്യൂഷന്റെ ഉത്തരവ് ജയിൽ അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. മോദി ഇടപെട്ടാൽ തന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയും, തനിക്ക് മോചനം ലഭിക്കും, തന്റെ പ്രാർത്ഥന അല്ലെങ്കിൽ തന്റെ ഈ രക്ഷാ പ്രവർത്തനം അല്ലെങ്കിൽ താൻ രക്ഷപ്പെടുന്നത് മോദിയിലൂടെ മാത്രമേ കഴിയൂ എന്ന് നിമിഷപ്രിയ കൃത്യമായി പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി നിമിഷപ്രിയയെ കാണാനായി യമനിലേക്ക് പോയിട്ടുണ്ട്. ദയാവധം, അതായത് ഈ ബ്ലഡ് മണി നൽകാൻ ഏത് നിമിഷവും നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ തയ്യാറാണ് എന്നുള്ള വിവരങ്ങൾ അവർ തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇനി എന്തൊക്കെയാകാം സംഭവിക്കാൻ പോകുന്നത്? കാരണം രണ്ട് രണ്ടേ രണ്ട് ദിവസമാണ്. ഇന്ന് പതിനാലാം തീയതിയാണ്, പതിനഞ്ച് പതിനാറാം തീയതിയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ പ്രോസിക്യൂഷന്റെ ഉത്തരവ് ജയിൽ അധികൃതർക്ക് ലഭിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്ത് നൽകിയിട്ടുണ്ട്. ഇതുമായി പെട്ടെന്ന് തന്നെ ഒരു നിലപാടുകൾ സ്വീകരിക്കണം, ഇനി ദിവസങ്ങളില്ല. മാത്രമല്ല, എത്ര രൂപ ചോദിച്ചാലും അത് നൽകാൻ തയ്യാറാണ്. പത്ത് മില്യൺ ഡോളർ, അതായത് എട്ടര കോടി രൂപ ഞങ്ങൾ നൽകാൻ തയ്യാറാണ് എന്ന് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായൊക്കെ ബന്ധപ്പെട്ട് ഇനി എന്തായിരിക്കും ഇതിൽ വരുന്ന നിർണായകമായ ഒരു തീരുമാനം എന്നറിയാനുള്ള ആകാംക്ഷയിൽ തന്നെയാണ്. ആകാംക്ഷ എന്നതിനപ്പുറം ഒരു മകൾ നിമിഷപ്രിയയെ കാത്തിരിക്കുന്നുണ്ട്, ഒരു ഭർത്താവ് അവരെ കാത്തിരിക്കുന്നുണ്ട്. ഏകദേശം അഞ്ച് വർഷത്തോളമായി നിമിഷപ്രിയ ജയിലിലാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ് വധശിക്ഷ വിധിക്കുന്നത്. അതായത് നിമിഷപ്രിയ ഭർത്താവും മകളും കൂടി യമനിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. നിമിഷപ്രിയക്ക് മാത്രമേ പോകാൻ ആദ്യം കഴിയുന്നുള്ളൂ, ഭർത്താവിനും മകൾക്കും പോകാൻ കഴിയുന്നില്ല. പിന്നീട് അവിടത്തെ ഒരു യമൻ പൗരനായ തലാൽ അബ്ദു മഹീമുമായി പരിചയത്തിലാകുന്നു. അദ്ദേഹം അവിടത്തെ സ്പോൺസറായി ഒരു ക്ലിനിക്ക് തുടങ്ങാൻ ഇവർ തയ്യാറാകുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് തനിക്ക് തന്നെ വിവാഹം കഴിച്ചാൽ മാത്രമേ താൻ സ്പോൺസർ ആകൂ എന്നാണ് പറയുന്നത്. അങ്ങനെ മറ്റൊരു നിവൃത്തിയുമില്ലാതെ നിമിഷപ്രിയ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ചതിന് ശേഷം ഇയാളുടെ സ്വഭാവം മാറുന്നു. ഇയാൾ ശാരീരികമായി ഒരുപാട് നിമിഷപ്രിയയെ വലിയ രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ശാരീരികമായുള്ള മാനസികമായുള്ള പീഡനങ്ങൾ സഹിക്കാൻ കഴിയാതെയാണ് ഇയാളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇയാളെ മയക്കി കിടത്തിയിട്ട് രാജ്യം തന്നെ വിടാനായി അവർ തീരുമാനിച്ചത്. അങ്ങനെ മയക്കുമരുന്ന് കുത്തിവെക്കുന്നു എന്ന് അതിനുശേഷം ഇയാൾ മരണപ്പെടുന്നു. അത് പുറത്തറിയിക്കാതിരിക്കാൻ നിരവധി കഷ്ണങ്ങളാക്കി ഇയാളെ വാട്ടർ ടാങ്കിലേക്ക് ഒളിപ്പിച്ചു എന്നാണ്, പ്ലാസ്റ്റിക് കവറിലാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു. ഇവരോടൊപ്പം ഒരു ഫിലിപ്പീനിയൻ യുവതിയുണ്ട്, അവരും ഇപ്പോൾ ജയിലിലാണ് എന്നാണ് പറയുന്നത്. പക്ഷെ ഇതിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. തലാൽ എന്ന് പറയുന്ന ഒരാൾ അത്ര പിന്നെ ഒരു ചെറിയ മനുഷ്യനൊന്നുമല്ല, ഒരു അത്യാവശ്യം വണ്ണവും പൊക്കവും ഒക്കെയുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ ഇങ്ങനെ വെട്ടി നുറുക്കി ടാങ്കിലൊക്കെ ഇടാൻ നിമിഷപ്രിയക്ക് കഴിയുമോ, അല്ലെങ്കിൽ കൂടെയുള്ള ആൾക്കൊക്കെ കഴിയുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. നിമിഷപ്രിയ ഇതിൽ ആരെങ്കിലും കുടുക്കിയതാണോ എന്നൊക്കെയുള്ള, കാരണം തലാലിന് മറ്റു ശത്രുക്കൾ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. നിമിഷപ്രിയ കുടുംബവുമായി ഏറ്റവും അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന ഒരാളാണ് തലാൽ എന്ന് പറയുന്ന യമൻ യമൻ പൗരൻ. അദ്ദേഹം കേരളത്തിൽ വന്നിട്ടുണ്ട്, കേരളത്തിലെ പല സ്ഥലങ്ങളും നിമിഷപ്രിയയുടെ ബന്ധുക്കളുമായൊക്കെ സന്ദർശിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോ ഇതൊക്കെയായി ബന്ധപ്പെട്ട ഈ നിമിഷപ്രിയയ്ക്ക് ഇദ്ദേഹത്തോട് ശാരീരികമായി മാനസികമായി ഉപദ്രവിച്ചപ്പോൾ ഇനി ഇവിടെ നിൽക്കണ്ട, തന്റെ പാസ്പോർട്ടുമായി രാജ്യം വിടാം എന്നൊരു പക്ഷെ ആ സ്ത്രീ വിചാരിച്ചിട്ടുണ്ടാകാം. ഇവിടെ ഇതിലും നല്ലത് കടം കയറിയാലും കുഴപ്പമില്ല, നാട്ടിൽ ചെന്ന് സമാധാനത്തോടെ ജീവിക്കുന്നതാകാം എന്ന് ആ സ്ത്രീ വിചാരിച്ചിട്ടുണ്ടാകാം. അങ്ങനെയാകാം അവർ മയക്കുമരുന്ന് ചിലപ്പോൾ കുത്തിവെച്ചത്. അതിൽ ഇയാൾ മരണപ്പെട്ടു, ഇയാളെ മറ്റാരെങ്കിലും കൊന്നതാണോ? ഈ ഇതിന്റെ ദുരൂഹതകൾ. ഇപ്പോ യമൻ എന്ന് പറയുന്ന രാജ്യത്ത് അവരുടേതായ നിയമ സംവിധാനങ്ങളുണ്ട്. അവിടെ പോയി നമുക്ക് കൂടുതൽ ഇപ്പോൾ നിമിഷപ്രിയ തന്നെ തന്റെ വധശിക്ഷ നടപ്പിലാക്കരുത് എന്നൊരു അഭ്യർത്ഥന, അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതുവരെ കോടതി തള്ളിയ സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോ തീർച്ചയായിട്ടും അത്തരമൊരു രാജ്യത്ത് നമ്മൾ പറയുന്നതിനൊക്കെ ഒരു പരിമിതിയുണ്ട് എന്നുള്ളതാണ്. യമനാണ് നമ്മൾ നിരന്തരം പറയുന്നത് പോലെ ഏറ്റവും കൂടുതൽ ആ ക്രൂരമായ വധശിക്ഷകൾ നടപ്പിലാക്കുന്ന ഒരു രാജ്യമാണ് യമൻ. ബലാത്സംഗത്തിനും കൊലപാതകത്തിനുമാണ് അവിടെ വധശിക്ഷ ഏറ്റവും വധശിക്ഷ നൽകുന്നത്. അതും വളരെ മൃഗീയമായാണ്, വലിയ കല്ലൊക്കെ എറിഞ്ഞ ആളുകളെ കൊലപ്പെടുത്തി മൃഗീയമായി കൊലപ്പെടുത്തുന്ന രീതികൾ ഉണ്ടായിരുന്നു. പിന്നീട് അതിൽ നിന്ന് ചെറിയ മാറ്റം, വലിയ മാറ്റങ്ങളൊന്നുമല്ല, ചെറിയ മാറ്റങ്ങളാണ് ഉണ്ടായത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് അത് വെടിവെച്ച് കൊല്ലുന്ന രീതിയിലേക്കാണ് വധശിക്ഷ മാറിയത് എന്നുള്ളതാണ്. ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടി കേന്ദ്രം എന്തൊക്കെ ഇടപെടലുകൾ നടത്തും? ഇപ്പൊ യമനുമായി നയതന്ത്ര ബന്ധമില്ല എന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇപ്പൊ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനാണ് പിണറായി വിജയൻ അടക്കം കത്ത് നൽകിയിരിക്കുന്നത്. അപ്പോ യമനുമായി നയതന്ത്ര ബന്ധമില്ല എന്ന് പറയുമ്പോഴും യമനിൽ ഹൂത്തികളുടെ ഭരണമാണുള്ളത്. അപ്പോ ആ ഇറാൻ ഹൂത്തികളും തമ്മിൽ വലിയ അടുത്ത ബന്ധമാണ്. ഇറാന് വേണ്ടി നിഴൽയുദ്ധം ചെയ്യുന്നവരാണ് ഹൂത്തികൾ. ഇറാനുമായി ഒരു ബന്ധം സ്ഥാപിച്ച് അതുവഴി ഹൂത്തികളുമായി സംസാരിച്ച് ഇതിലൊരു നിമിഷപ്രിയയുടെ മോചനത്തിന് വഴിയൊരുക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയും. കാരണം ഇസ്രായേലും ഇറാനുമായി യുദ്ധം നടക്കുമ്പോൾ ഇറാൻ പ്രസിഡന്റ് നാൽപ്പത്തിയഞ്ച് മിനിറ്റോളമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിച്ചത്. അത്രയേറെ അടുപ്പമുണ്ട് ഇന്ത്യക്ക് ഇറാനുമായി. നമ്മുടെ പ്രകൃതി വാതകങ്ങളും എണ്ണയും ഒക്കെ നമ്മൾ വാങ്ങുന്നത് ഇറാനിൽ നിന്നാണ്. വലിയ സൗഹൃദം ഇറാനുമായി ഇന്ത്യക്കുണ്ട്. ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം ഉണ്ടായപ്പോഴും ഇറാനോടൊപ്പമല്ല നമ്മൾ നിന്നത്. നമ്മൾ നിന്നത് ഇരു രാജ്യങ്ങൾക്കിടയിൽ സമാധാനം വേണം, രണ്ട് രാജ്യങ്ങൾക്കൊപ്പം നിന്നൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ത്യയുടെ ഒരു പ്രത്യേക സ്നേഹം ഇറാനുണ്ട്. ആ രീതിയിൽ ഇറാൻ ഒരു നിലപാട് സ്വീകരിച്ചാൽ, അല്ലെങ്കിൽ ഇറാൻ ഹൂത്തികളോട് സന്ധി സംഭാഷണത്തിന് തയ്യാറായി ഇപ്പോ യമൻ പൗരന്റെ കുടുംബവുമായി സംസാരിച്ച് അവർ ദയാധനം സ്വീകരിക്കാൻ തയ്യാറായാൽ പിന്നെ അതിനുള്ള പണം സ്വരൂപിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് അവർക്ക് പണം നൽകാനുള്ള തയ്യാറെടുപ്പിലേക്ക് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ മാറുമെന്നുള്ളതാണ്. അപ്പോ എന്തൊക്കെ ആയാലും നിമിഷപ്രിയയുടെ മോചനം ഇനി ദിവസങ്ങളോ മാസങ്ങളോ ആഴ്ചകളോ ഇല്ല, മണിക്കൂറുകൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത് എന്ന് പറയുന്നത്. ഈ മണിക്കൂറുകൾ എന്ന് പറയുന്നത് ഓരോ സെക്കൻഡും നമുക്ക് വളരെ എന്താ പറയുക, വളരെ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഓരോ സെക്കൻഡും നമുക്ക് അത്രത്തോളം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരുപാട് വർഷമായി രണ്ടായിരത്തി പതിനേഴ് മുതൽ ഉയർന്നു കേൾക്കുന്നതാണ് നിമിഷപ്രിയയുടെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ എന്താ പറയുക ഈ വധശിക്ഷ ശരിവെച്ച സമയം മുതൽ നിമിഷപ്രിയയുടെ മോചനത്തിനായി നിരവധി പേർ രംഗത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള എല്ലാ വഴികളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. മോദി വിചാരിച്ചാൽ അത് നടക്കുമെന്ന് നിമിഷപ്രിയ പറയുന്നുണ്ടെങ്കിൽ ജയിലിൽ കിടന്നും ഒരു സ്ത്രീ വിശ്വസിക്കുന്നുണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആ വിശ്വാസം അദ്ദേഹവും അദ്ദേഹത്തിന്റെ സർക്കാരും കാക്കുമെന്ന് തന്നെയാണ് നിമിഷപ്രിയയുടെ കുടുംബവും കേരളത്തിലുള്ള ജനങ്ങളും നിമിഷപ്രിയയെ സ്നേഹിക്കുന്നവരും നിമിഷപ്രിയ തിരിച്ച് ജയിൽ മോചിതനാ മോചിതയാകണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒക്കെ പ്രതീക്ഷിക്കുന്നത്.